Hello, janies world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോവാട്ടോ. ഇവിടെ ഒരു അബുദാബിയിലൊരു അമ്പലമുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെ പോകുമ്പോൾ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയായിട്ട് ഇന്നലെ തന്നെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തായിരുന്നു. അപ്പം അതുകൊണ്ട് നേരത്തെ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ കാറിൽ കയറിയിരിക്കുക. ചേട്ടനുണ്ട് അവിടെ റേഡിയേറ്ററിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഞങ്ങളെല്ലാം റെഡിയായി. കല്യാണിക്കുട്ടി, അയ്യോ നമ്മളെവിടെ പോകുന്നേ?
അമ്പലത്തില്.
കല്യാണി, നമ്മളെവിടെ പോകുന്നേ?
ഷാർജ അമ്പലത്തില്.
അബുദാബിയടാ. കല്യാണി, നമ്മളെവിടെ പോവാ? അമ്പലത്തിൽ പോണാ? ആണോ? അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാട്ടോ ഇറങ്ങിയത്. കഴിച്ച് അതിനുശേഷം റെഡിയൊക്കെ ആയി ഇറങ്ങി. അപ്പോൾ കാറിലിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ആദ്യ ഏട്ടൻ മുമ്പ് പോയിട്ടുണ്ട്. ഏട്ടൻ പോയിട്ടില്ല കേട്ടോ. ഏട്ടൻ അവിടുത്തെ പോയി അവിടുത്തെ അമ്പലത്തിൽ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ പോയിട്ടൊക്കെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ കാണാട്ടോ.
11:30-ക്കായിരുന്നു കേട്ടോ അപ്പോയിൻമെൻറ്റ് എടുത്തത് അമ്പലത്തിൽ കയറാനായിട്ട്. അതുകൊണ്ട് റെഡിയാവുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കാറിൽ വെച്ചാണ് ഇൻട്രോ എടുത്തത്. അങ്ങനെ 1.5 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ അവിടെ വരെ എത്താനായിട്ട്. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ എത്തി കേട്ടോ. അവിടെ ചെന്നിട്ട് സെക്യൂരിറ്റി ചെക്ക് ഉണ്ടായിരുന്നു. അവിടെ പാസ്സൊക്കെ കാണിക്കണമായിരുന്നു. അങ്ങനെ ഏട്ടൻ ഫോണിൽ പാസ്സൊക്കെ കാണിച്ചു. പിന്നെ 2 ക്യൂ ആയിരുന്നു, മെയിൽ ഫീമെയിലായിട്ട് 2 ക്യൂ ആണ്. അപ്പോൾ ഫുൾ ബോഡി ചെക്കപ്പൊക്കെ ചെക്കിങ് ഒക്കെ ചെയ്തു. അത് ചെക്കിങ് ഒക്കെ ചെയ്തതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴുള്ള വ്യൂ ആട്ടോ ഇത്. ഇവിടെ ഇങ്ങനെ ചെടികളും ഒക്കെ ഇങ്ങനെ വച്ച് പിടിപ്പിച്ചിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഇതേപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ ഒരുപാട് പേര് അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മന്ത്രദർശനം അങ്ങോട്ട് അവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡിജിറ്റലായിട്ടൊരു സംഭവമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. കല്യാണിയൊക്കെ പൂവൊക്കെ പിച്ചാനൊക്കെ പോയി. അങ്ങനെ അവളെയൊക്കെ പിടിച്ച് മാറ്റി നിർത്തിയായിട്ടോ ഫോട്ടോസൊക്കെ എടുത്തത്. ഇതാണ് കേട്ടോ അമ്പലം. അകത്ത് നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇങ്ങനെ അച്ഛനും മക്കളൊക്കെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടക്കുവാണ്. കല്യാണിയൊക്കെ അച്ഛാ അതെന്തുവാ ഇതെന്തുവാ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. കാരണം സംശയം, ഭയങ്കര സംശയം കേട്ടോ. അതെന്തുവാന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് എന്താ കാണാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് മടുപ്പൊന്നും തോന്നത്തില്ല. ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് നടക്കാം. നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലായിരുന്നാലും ആ അമ്പലത്തിൽ അവിടെ തറയൊക്കെ മാർബിളായിരുന്നു കേട്ടോ. അപ്പം പക്ഷെ ആ തറയിൽ ചവിട്ടുമ്പോഴൊന്നും നമുക്ക് ചൂടേ അനുഭവപ്പെടില്ല. കാരണം നല്ല തണുപ്പാട്ടോ. എന്തോ സംഭവം അവർ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും എന്നറിയില്ല. പക്ഷെ നല്ല തണുപ്പെന്ന് വെച്ചാൽ നമ്മൾ ഐസിൽ ചവിട്ടുന്ന ആ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ ആ മാർബിളിലൊക്കെ ചവിട്ടുന്ന സമയത്തും.
ഇതാണ് കേട്ടോ ഇത് ഫുള്ള് പുറത്തുള്ള കാഴ്ചകൾ ഇത്രയാണ്. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം അടുത്തടുത്തടുത്തായിട്ടൊക്കെ എല്ലാം ഭയങ്കര സെക്യൂരിറ്റി അടുത്തടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവർ വഴക്ക് പറയുമെന്നൊക്കെ പേടിച്ചായിരുന്നു ഞാൻ ഫോട്ടോസൊക്കെ എടുത്തത്. പക്ഷെ ഒരുപാട് പേര് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു വെള്ളച്ചാട്ടം പോലൊരു സംഭവം കേട്ടോ. അവിടെ നിന്നും കുറച്ച് പേരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതാണ് പുറത്തുനിന്നുള്ള വ്യൂ. ഇതാണ് കേട്ടോ ഇവിടെ ഒരു പൂളിന്റെ അങ്ങനെ ഫ്രണ്ടിലൊരു പൂൾ പോലത്തെ ഒരു സംഭവമുണ്ട്. ഇവിടെ ഇപ്പോഴും കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴും കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെയും ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ. ഞാൻ പറഞ്ഞതുപോലെ അവിടെ ആ വെള്ള മാർബിളിലൊക്കെ ചവിട്ടുന്ന സമയത്ത് ഐസിൽ ചവിട്ടുന്ന പോലെയായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ഇതിന്റെ ആ ഒരു സൈഡിലോട്ട് റൈറ്റ് സൈഡിലായിട്ട് ഈ ഇവിടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വയ്ക്കാനുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതിന്റെ ഓപ്പോസിറ്റ് വാഷ്റൂമാണ്. അത് ഞങ്ങൾ പോയി ചെരുപ്പും ഒക്കെ ഒരു റാക്കിലോട്ട് വെച്ചു. ABCD അങ്ങനെയൊക്കെ ഒരു റാക്കായിട്ടായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. പറയാതിരിക്കാൻ പറ്റാത്തത് നല്ല നീറ്റ് ക്ലീൻ, എന്തോ ഒരു പേപ്പർ കഷ്ണം പോലും ഇല്ല അവിടെ. അത്രയ്ക്ക് നല്ലതായിട്ട് ഇത്രയും ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ ഊരി അവിടെ റാക്കിൽ വെച്ചതിന് ശേഷം അവിടെ തന്നെ വാഷ് ഏരിയ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൈയൊക്കെ കഴുകി. കൈയൊക്കെ കഴുകിയതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി കേട്ടോ. അവിടെ അടുത്ത ഒരു ഡൊണേഷൻ ക്യാമ്പ്, ഡൊണേഷൻ എന്ന് പറയുന്നൊരു ഒരാളവിടെ പോട്ടായിരുന്നു. ഡൊണേഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഇതേപോലൊരു പൂളും സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് കയറി. അതിന്റെ അകത്ത് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ പുറത്തുനിന്ന് ഇതേപോലെ ഫോട്ടോസൊക്കെ എടുക്കാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഫോട്ടോസ് എടുത്തു. അകത്ത് വിഗ്രഹങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഫുൾ മാർബിളിലാട്ടോ വിഗ്രഹങ്ങളൊക്കെ പണി കഴിപ്പിച്ച് വെച്ചിട്ടുള്ളത്. എന്താ പറയുക, നല്ല ഭംഗിയാ ഭഗവാന്മാരെയും ദേവികളെയും ഒരുക്കി വെച്ചേക്കുന്നൊക്കെ കാണുമ്പോഴേ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. ഭഗവാന്റെ ഒക്കെ ആ ഒരു ഇത് ഒരു ബിംബം നമ്മൾ നോക്കി നിൽക്കും കേട്ടോ. ഇതാണ് പുറത്തുള്ള കൊത്തുപണികളൊക്കെ. അവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവപാർവതി, ശിവകുടുംബമുണ്ട്, പിന്നെ നമ്മുടെ അയ്യപ്പ സ്വാമിയുണ്ട്, നാരായണ സ്വാമി, ലക്ഷ്മി ദേവി, ഹനുമാൻ സ്വാമി, ശ്രീരാമൻ, സീതാദേവി ഒക്കെ അവരുടെ എല്ലാം വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി.
ജാനിക്കുട്ടിയെയും കല്യാണിയൊക്കെ ഒരു ഫോട്ടോസൊക്കെ ഫ്രണ്ടിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ താഴോട്ട് ഇറങ്ങിയപ്പോഴും സെക്യൂരിറ്റി പറഞ്ഞു താഴെ ഇതേപോലെ അഭിഷേക കൗണ്ടറുണ്ട്, പോയി തൊഴാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അഭിഷേക കൗണ്ടറിൽ പോയി. അവിടെ ചെന്നപ്പോൾ പിന്നെ അവിടെയും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവിടെയും ഞങ്ങൾ തൊഴുതിറങ്ങി. അവിടെ കൂടുതലും സ്വാമിമാരുടെ ഫോട്ടോസും വിഗ്രഹങ്ങളാട്ടോ വെച്ചത്. അങ്ങനെ അതും ഞങ്ങൾ തൊഴുതിറങ്ങി. പിന്നെ സ്പെഷ്യൽ പൂജ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പൂജാരിമാരായിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ചന്ദനം അങ്ങനെ തരാൻ ഞങ്ങളുടെ കേരളത്തിലെ അമ്പലത്തിൽ പോലെയൊന്നുമല്ല, നോർത്ത് ഇന്ത്യൻ രീതിയിലുള്ള അമ്പലം കേട്ടോ അത്. അതുകൊണ്ട് നമുക്ക് പ്രസാദവും ചന്ദനം അങ്ങനെയൊന്നും കിട്ടില്ല. അവിടെ ഞാൻ നോക്കിയപ്പോൾ അഭിഷേക സെൻറ്ററിൽ ഇതേപോലെ അഭിഷേകം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ക്യാഷ് ഇങ്ങനെ കൊടുത്ത് അങ്ങനെ ചെയ്യുന്നതായിട്ട് കണ്ടത്. പിന്നെ അടുത്തൊരു സ്റ്റോറുണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ കയറി ഒന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ ഇതാണ് കേട്ടോ അവിടുത്തെ കഫ്തീരിയ. അപ്പം ഞങ്ങളിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു അവിടോട്ട് കയറി കേട്ടോ. ഓരോ നമ്മൾ നോർത്ത് ഇന്ത്യൻ രീതിയിലെ ഫുഡാണെങ്കിലും സൗത്ത് ഇന്ത്യൻ രീതിയിലെ ഫുഡാണെങ്കിലും പ്രത്യേക പ്രത്യേക കൗണ്ടറിലായിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, പാനിപ്പൂരി കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ പാനിപ്പൂരി മേടിച്ചു. പിന്നെ ജാനുക്കുട്ടിക്ക് ഉഴുന്നോട വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഉഴുന്നോടയും മേടിച്ചു. ഒരു 2 ഉഴുന്നോടയും മേടിച്ചു, ഒരു പാനിപ്പൂരിയുടെ ഒരു സെറ്റ് മേടിച്ചു. അങ്ങനെ അതിനുശേഷം അവർ എക്സ്ട്രാ 2 ഇങ്ങനെ പപ്പടം പോലത്തെ ഒരു സംഭവം കൊടുത്തു കേട്ടോ. അത് രണ്ടുമാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ പാനിപ്പൂരി കഴിച്ചു. അവർക്ക് ഇതൊന്നും വേണ്ട, ഇത് സാധാരണ പൂരി മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് കഴിച്ചു കേട്ടോ. കുഴപ്പമില്ല. എന്താ പറയുക, പുറത്തുനിന്ന് കഴിക്കുന്നൊരു ടേസ്റ്റ് അല്ല കേട്ടോ, അത് വേറൊരു ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ഇതാണ് കേട്ടോ പ്രസാദ കൗണ്ടർ. ഇവിടെ ഞങ്ങളുടെ പായസമൊന്നും അല്ല കേട്ടോ കിട്ടിയത്. എന്താ പറയുക, ഈ ദാലും ദാൽ റൈസ് അതേപോലത്തെ സംഭവം കേട്ടോ കിട്ടിയത്. അതായത് പ്രസാദമൊക്കെ കഴിച്ചു ഞങ്ങൾ പുറത്തിറങ്ങി.
അങ്ങനെ അമ്പലത്തിലൊക്കെ നമ്മൾ പോയി തൊഴുതിറങ്ങി. നമ്മളെ നാട്ടിലെ കേരളത്തിലെ അമ്പലങ്ങൾ പോലെയൊന്നുമല്ല, നോർത്ത് ഇന്ത്യൻസ് രീതിയിലുള്ള അമ്പലം കേട്ടോ. പ്രസാദമൊക്കെ മറ്റേ ദാൽ കിച്ചടി അതേപോലത്തെ ഒക്കെ പ്രസാദങ്ങളായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ. നല്ല നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ ചുറ്റിക്കറങ്ങി കാണാം. നല്ല രീതിയിലൊക്കെ പണി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഗോപുരങ്ങളൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ. കുറേ നേരം ഒന്നും കാണാനൊന്നും നമുക്ക് പറ്റിയില്ല, കാരണം കല്യാണിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഗോപുരത്തിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഓട്ടോ കല്യാണിയൊക്കെ ഓടുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ അവർ പണി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം സ്റ്റെപ്പൊക്കെ നമുക്ക് അത്ര നല്ല വെയിലുണ്ടായിരുന്നു. രാവിലെയല്ലേ പോയത് ഞങ്ങൾ, നല്ല വെയിലുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ചവിട്ടുമ്പം തന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. തറയിൽ നല്ല തണുപ്പായിരുന്നു.
അതെന്തോ ടെക്നോളജിയാണ്.
അത് നല്ല രസമായിരുന്നു കേട്ടോ. അത് സാധാരണ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ പടിയിലൊക്കെ ചവിട്ടുമ്പോൾ നല്ല ചൂടല്ലേ, വെയിലടിക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് AC ചവിട്ടുന്ന പോലെ തണുപ്പില്, ഈ ഐസ് കെട്ടിൽ ചവിട്ടുന്ന പോലത്തെ തണുപ്പായിരുന്നു കേട്ടോ.
AC ചവിട്ടുന്നത്.
അങ്ങനെ പിന്നെ അവിടെ തന്നെ ഇത് ചെറിയ ചെറിയ കഫ്റ്റീരിയ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ നിന്നാണ് ഞങ്ങൾ പാനിപ്പൂരിയൊക്കെ കഴിച്ചത്. ഇനി ഞങ്ങളിനി നേരെ ഇനി ഇവിടെ നിന്നൊരു 1 മണിക്കൂർ 1.5 മണിക്കൂറിന്റെ ഡ്രൈവ് ഉണ്ട് വീട്ടിലോട്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.